കൊല്ലം നഗരത്തിന്റെ വികസനത്തിനായി യാതൊരു സഹായവും പാർലമെന്റ് അംഗം എന്ന നിലയിൽ എൻ കെ പ്രേമചന്ദ്രൻ നൽകിയിട്ടില്ല എന്നാണ് കൊല്ലം കോർപ്പറേഷൻ വികസനകാര്യ സ്ഥിരം സമിതി ചെയർമാനായ ശ്രീ എം എ സത്താർ പറയുന്നത്. കൊല്ലത്ത് ഒരു മെഡിക്കൽ കോളേജ് സ്ഥാപിക്കാനുള്ള പദ്ധതികളിൽ പോലും തുരങ്കം വച്ചത് എൻ കെ പ്രേമചന്ദ്രനാണെന്നും ശ്രീ എം എ സത്താർ Malayali Varthayodu പറഞ്ഞു.
ഏറ്റവും അവസാനം രണ്ടായിരത്തി പതിനാലിലാണ് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നടന്നത്. അതിലാണ് ശ്രീ എൻ കെ പ്രേമചന്ദ്രൻ വീണ്ടും തെരഞ്ഞെടുക്കപ്പെടുന്നത്. അതിനു മുമ്പ് അദ്ദേഹം രണ്ട് പ്രാവശ്യം പാർലമെൻറ്റ് അംഗമായും ഒരു തവണ രാജ്യസഭാ അംഗമായും ഈ നമ്മുടെ ഈ കൊല്ലം പ്രദേശത്തും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ഇത്രയും കാലത്തെ അദ്ദേഹത്തിൻ്റെ പാർലമെൻ്ററി പ്രവർത്തനത്തിൽ കൊല്ലം നഗരത്തിന് എന്താണ് വികസനമുണ്ടാക്കാൻ കഴിഞ്ഞത്? ഏതെങ്കിലും ഒരു കാര്യം അദ്ദേഹത്തിന് ചൂണ്ടിക്കാണിക്കാൻ കഴിയുമോ? നിങ്ങൾക്കറിയാം, ഒരു ആറ് വർഷക്കാലം, ഈ കാലം അത്രയും ഏതാണ്ടൊരു കാൽ നൂറ്റാണ്ടിലധികം അദ്ദേഹം മന്ത്രിയായിരുന്നു, എം എൽ എ ആയിരുന്നു, രാജ്യസഭാ മെമ്പറായിരുന്നു, രണ്ട് തവണ പാർലമെൻറ്റ് അംഗമായി. ഇതെല്ലാം കൂടെ ഒരു കാൽ നൂറ്റാണ്ടെടുക്കും. ഈ കാൽ നൂറ്റാണ്ടിനിടയിൽ നഗരത്തിൽ നഗരത്തിൻ്റെ പൊതുവികസനത്തിനൊന്നും ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, നമുക്ക് ഒരു തരത്തിലുള്ള പ്രവർത്തനങ്ങളെയും എതിരായി നിൽക്കുന്ന സമീപനം സ്വീകരിച്ചിട്ടുള്ളത്. ഞാൻ ഒരു കാര്യം സൂചിപ്പിക്കാം. കൊല്ലം നഗരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യം, കഴിഞ്ഞ യു ഡി എഫ് ഗവൺമെൻറ് പറഞ്ഞു കേരളത്തിലെ എല്ലാ ജില്ലകളിലും മെഡിക്കൽ കോളേജ് ആരംഭിക്കുന്നു. കൊല്ലം വളരെ സന്തോഷത്തോടെ അതിനെ സ്വാഗതം ചെയ്തു. സ്വാഗതം ചെയ്തു നമ്മൾ ചൂണ്ടിക്കാണിച്ച് കൊല്ലം നഗര സമീപമായിട്ട് പാർവതിയിലെ ഏതാണ്ട് ഇരുപത് ഇരുപത്തഞ്ചിലധികം വരുന്ന ഏക്കർ ഭൂമി യാതൊരു ഉപയോഗവുമില്ല നടക്കുന്നു. ആ ഭൂമി ഏറ്റെടുത്തുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്നത് വാങ്ങിച്ചുകൊണ്ട് ഒരു മെഡിക്കൽ കോളേജ് സ്ഥാപിക്കണമെന്നുള്ളത് കൊല്ലം നഗരത്തിലെ അല്ലെങ്കിൽ ഈ കൊല്ലം നിവാസികളുടെ, കൊല്ലം ജില്ലക്കാരുടെ ഒരാഗ്രഹമായിരുന്നു. സർവോപരി മനുഷ്യ ജീവിതത്തിൽ സംരക്ഷിക്കപ്പെടുന്ന അവൻ്റെ തുടിപ്പുകളുടെ ഒരു വികാരമായിരുന്നു. പക്ഷെ എന്താ സംഭവിച്ചത്? പാർവതി മില്ല് വരെ സ്വകാര്യ മുതലാളിക്ക് വിൽക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തിയത്. ആ ശ്രമങ്ങളെ ഈ നാട്ടിലെ ജനങ്ങൾ ചെറുത്ത് പരാജയപ്പെടുത്തുകയാണ് ചെയ്തത്. പക്ഷേ അവിടെ ഒരു മെഡിക്കൽ കോളേജ് വരുന്നതിനോ അതിനു വേണ്ടിയിട്ടുള്ള ഒരു സഹായം ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ തൊഴിലാളികളുടെ സ്ഥാപനം അല്ലെങ്കിൽ ഇ എസ് ഐക്ക് വേണ്ടി മെഡിക്കൽ കോളേജ് ആരംഭിച്ചപ്പോൾ പല സംസ്ഥാനങ്ങൾ, ആന്ധ്ര ഉൾപ്പെടെ സംസ്ഥാനങ്ങൾ ആശ്രമിച്ച് ആരംഭിച്ചപ്പോഴാണ് കൊല്ലത്ത് പാരിപ്പള്ളി ഒരു മെഡിക്കൽ കോളേജ് ആരംഭിച്ചത്. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇ എസ് ഐ അതിൽ നിന്ന് പിന്മാറുകയും അത് അവസാനം ഈ government, L D F government, Shri Pinarayi വിജയൻ്റെ ഗവൺമെൻറ് വന്നതിന് ശേഷം അത് പൂർണ്ണമായി ഏറ്റെടുത്ത് സർക്കാർ ഉടമസ്ഥയെ നടപ്പിലാക്കുന്ന ഒരു സ്ഥിതി വന്നു. അത് ഗവൺമെൻറ് ജനങ്ങളോടുള്ള ഉത്തരവാദിത്വം. പക്ഷേ Shri N K Premachandran M P എന്ന നിലയിൽ അദ്ദേഹം എന്താ ചെയ്തേ? അതിനെതിരെ ഒരക്ഷരം മിണ്ടിയില്ല എന്ന് മാത്രമല്ല, ഇപ്പം നടന്നു പറയുന്നത് എൻ്റെ നേട്ടമാണെന്ന്. അത് ഇ എസ് ഐ കോർപ്പറേഷനെ കൊണ്ട് സംരക്ഷിക്കപ്പെടാൻ കഴിയാത്ത, അതിന് അതുപോലും സംരക്ഷിക്കാൻ കഴിയാത്ത ഈ നാട്ടിലെ ഏറ്റവും പാവപ്പെട്ട തൊഴിലാളികളോട് കാണിച്ച അദ്ദേഹം ഏറ്റവും വലിയ കൊലച്ചതിയാണ് ഇ എസ് ഐ കൊണ്ടത് ഏറ്റെടുപ്പിക്കാൻ അല്ലെങ്കിൽ അത് നടപ്പിലാക്കാൻ കഴിയാത്തത് എന്നുള്ളതാണ് വസ്തുത.
പിന്നെ ഒരു കാര്യം, ഈ നഗരത്തിൽ നഗരത്തിൽ എന്താണ് ഒരു വികസന പ്രവർത്തനങ്ങൾ? ഒരു ഒരു ലൈബ്രറിക്ക് പോലും അഞ്ച് ലക്ഷം രൂപയോ പത്ത് ലക്ഷം രൂപയോ കൊടുത്തതായിട്ട് എവിടെയും കാണാനില്ല. ഈ കൊല്ലം പട്ടണത്തിൽ ബസ് ഷെൽട്ടറുകൾ പോലും നിർമ്മിക്കപ്പെട്ടത് ശ്രീ കെ എൻ ബാലഗോപാൽ രാജ്യസഭാ അംഗമായിട്ടുള്ള. അത് നമുക്കറിയാം, കൊല്ലം റെയിൽവേ സ്റ്റേഷന് സമീപം ആയിരക്കണക്കിന് മനുഷ്യന് അതിൻ്റെ ഗുണമുണ്ട്. കൊല്ലം എസ് എൻ കോളേജിൽ, കേരളത്തിലെ അല്ലെ കൊല്ലം ജില്ലയിലെ കൊല്ലം പട്ടണത്തിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ വന്നെത്തുന്ന ആ സ്ഥലം, അവിടെ ബസ് ഷെൽട്ടറുകൾ സ്ഥാപിക്കാൻ ധനസഹായം നഗരസഭയ്ക്ക് അനുവദിച്ചു തന്നത് ശ്രീ കെ എൻ ബാലഗോപാല. പലതരത്തിലുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി പലപ്പോഴും സമീപിക്കുമ്പോഴെല്ലാം സ്വീകരിക്കുന്ന നിലപാടുകൾ, ഈ നഗരത്തിൻ്റെ ഒരു പൊതു താല്പര്യത്തിന് വേണ്ടി സ്വീകരിക്കുന്ന നിലപാടുകൾ പലപ്പോഴും എതിരായിട്ടാണ് എന്ന് പറയുന്നതിൽ വളരെ ഖേദമുണ്ട് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഈ മനുഷ്യൻ എവിടെയായിരുന്നു പ്രളയകാലത്ത്? ഇദ്ദേഹത്തിന് മണ്ഡലം ഉൾക്കൊള്ളുന്ന ആര്യങ്കാവ്, പുനലൂർ, ചടയമംഗലം, കടക്കൽ പ്രദേശങ്ങളിലെല്ലാം ഈ പ്രളയം തകർത്തെറിഞ്ഞ ഒരു നാടുകളാണ്. അദ്ദേഹത്തെ അവിടെ കണ്ടില്ല, നമ്മുടെ നാട്ടിൽ കണ്ടില്ല, പട്ടണത്തിൽ കണ്ടില്ല, എങ്ങും കണ്ടില്ല. കേരളത്തിലെ പലതരത്തിലുള്ള എം എൽ എമാർ, ജനപ്രതിനിധികൾ, വിദ്യാർത്ഥികൾ, നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള വിദ്യാർത്ഥി സമൂഹം, അവരെല്ലാം എപ്പോഴും മൊബൈൽ ഫോണിൻ്റെ അടിമകളാണെന്ന് പറയുമ്പോൾ അവരെല്ലാം ആയിരക്കണക്കിന് മനുഷ്യർ നൽകിയ ആ സേവനങ്ങളുണ്ടല്ലോ, ആ സേവനങ്ങളുടെ ഇടയിൽ ഒരറ്റത്ത് പോലും നമ്മുടെ എം പി എന്ന നിലയിൽ ശ്രീ പ്രേമചന്ദ്രൻ എത്താൻ കഴിഞ്ഞിട്ടുള്ളൂ. അദ്ദേഹം ഇവിടെ ഇല്ലായിരുന്നു. ഈ കേരളത്തിൻ്റെ വികസനത്തിന്, ഈ നാടിൻ്റെ വികസനത്തിന്, ഈ കൊല്ലം നഗരത്തിൻ്റെ വികസനത്തിന്, ഈ കൊല്ലം നഗരത്തിൻ്റെ ജനങ്ങൾക്ക് ആവശ്യമായ യാത്രാ സൗകര്യത്തിന് വേണ്ടി വർഷങ്ങൾക്ക് മുമ്പ് കൊല്ലം നാൽപ്പത്തിയേഴ് ലക്ഷം രൂപ കൊല്ലം നഗരസഭ കൊടുത്ത് റെയിൽവേയുടെ നിന്ന് ഭൂമി ഏറ്റെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം നടത്തിയിട്ട് പോലും അതുപോലും സഹായിക്കാൻ അല്ലെങ്കിൽ അതുപോലും കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് വാങ്ങിച്ച് തരാൻ ശ്രീ പ്രേമചന്ദ്രന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വിരോധാഭാസം. അല്ലെങ്കിൽ ഈ നഗരത്തിൻ്റെ ഒരു പൊതുവികസനത്തിൽ മുഖം തിരിഞ്ഞു നിൽക്കുന്ന സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത് എന്നാണ് അദ്ദേഹം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പലപ്പോഴും അദ്ദേഹം പറയും, എന്നെ അവിടെ വിളിച്ചില്ല, എന്നെ ഇവിടെ വിളിച്ചില്ല എന്നൊക്കെ പറയുന്നതല്ലാതെ എന്താണ് ഞാൻ ചെയ്തതെന്ന് അദ്ദേഹം പറയട്ടെ. ഈ നഗരത്തിൽ എന്ത് ചെയ്തു, ഈ നഗരത്തിന് വേണ്ടി എന്ത് വികസന പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് പറയട്ടെ. പിന്നെ ബൈപ്പാസിൻ്റെ കാര്യം അതൊന്നും ഞാൻ പറയുന്നില്ല, പറയാതെ തന്നെ നാട്ടുകാർക്കറിയാം. എന്താണ് പ്രധാനമന്ത്രി ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് പതിമൂന്ന് കിലോമീറ്റർ റോഡ് ഒരു ഡബിൾ ലൈൻ ഒരു പ്രധാനമന്ത്രി വന്ന് ഉദ്ഘാടനം ചെയ്യേണ്ടി വന്നത്. ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. നമ്മൾ നാൽപ്പത്തേഴ് സ്വാതന്ത്ര്യം കിട്ടി ഇന്നേ വരെ ഒരു പ്രധാനമന്ത്രി ചെയ്തിട്ടില്ല. അത് അദ്ദേഹത്തിൻ്റെ ഹിഡൻ അജണ്ടയായിട്ടുള്ള രാഷ്ട്രീയമാണ്. ഈ നാട്ടിലെ B J P R S S സംഘപരിവാറുകൾ കേരളത്തിൽ, ഇന്ത്യയിൽ, നാട്ടിൽ നടപ്പിലാക്കുന്ന കലാപകലുഷിതമായ രാഷ്ട്രീയത്തോട് ചേർന്ന് നിൽക്കുകയും ഒപ്പം ഞാൻ അപ്പുറത്താണ്, നിങ്ങളെ കൂടെയാണ് എന്ന് അഭിനയിക്കുകയും ചെയ്യുന്ന കപട രാഷ്ട്രീയത്തിൻ്റെ മുഖമാണ് നമ്മുടെ ഈ തെരഞ്ഞെടുപ്പിൽ തുറന്നു കാണിക്കപ്പെടേണ്ടത്. അത് ഏറ്റവും അപകടകരമായ രാഷ്ട്രീയമാണ്. ആ അപകടകരമായ രാഷ്ട്രീയത്തെ മലയാളികൾ എക്കാലവും തോൽപ്പിച്ചും പരാജയപ്പെടുത്തിയുള്ള ശീലമേ ഉള്ളൂ.